Hello, welcome to Saji's Flavour Tales. നമ്മൾ റവ ഉപയോഗിച്ച് നല്ലൊരു സ്വീറ്റ് ഉണ്ടാക്കുകയാണ്. അതിനുവേണ്ടി ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തു. ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഉപയോഗിച്ച് 1 കപ്പ് റവ വറുത്തെടുക്കണം. 1 കപ്പ് റവയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. റവ ഞാൻ ഇവിടെ വറുത്ത റവയാണ് ഉപയോഗിക്കുന്നത്. റവ ചെറുതീയിൽ നല്ല ഗോൾഡൻ കളറാവുന്നവരെ വറുത്തെടുക്കണം. ചെറുതീയിൽ നല്ല ഗോൾഡൻ കളറാകണമെന്നേരം നമ്മൾ വറുത്തെടുത്തു. അതിലേക്ക് നമുക്കിനി പഞ്ചസാര ചേർക്കണം, ആവശ്യത്തിന് മധുരം. അതിനുവേണ്ടി നമ്മൾ 1/4 കപ്പ് പഞ്ചസാര ചേർക്കണം കേട്ടോ. പഞ്ചസാര ചേർത്തതിന് ശേഷം ചെറുതീയിൽ തന്നെ അല്പം കൂടി വറുത്തെടുക്കണം. നല്ല ഗോൾഡൻ കളറിലായിട്ട് ഇപ്പോൾ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളറ് റവയിൽ നമുക്ക് ചൂടുള്ള 1 കപ്പ് വെള്ളം ചേർക്കണം. വീണ്ടും നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. റവ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അല്പം നേരം ഒരു 10 മിനിറ്റ് നമ്മളൊന്ന് കവർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ റവ അല്പം സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഒരു സ്പൂൺ വനില എസൻസും ഒഴിച്ച് നന്നായിട്ട് കവർ ചെയ്ത് വയ്ക്കുക. നമുക്കിനി ചീസ് തയ്യാറാക്കാം. നമുക്ക് ഫില്ലിങ്ങിന് വേണ്ട ചീസാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിന് 500 ml പാലെടുത്തിരിക്കുന്നുണ്ട്. ഫുൾ ഫാറ്റ് മിൽക്ക് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പാൽ നമുക്കൊരു വാം ആക്കിയെടുക്കണം. അല്പം ചൂട് മാത്രം, ഒരു 35-40 ഡിഗ്രി ചൂടിലാവുന്നവരെ ചൂടാക്കിയതിന് ശേഷം നമ്മൾ 2 ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ച് പാല് പിരിച്ചെടുക്കണം. പാലധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. പാലധികം തിളച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന ചീസ് ഹാർഡായി പോകാനുള്ള സാധ്യതയുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചീസ് സെപ്പറേറ്റായി കാണണം. സെപ്പറേറ്റായ ചീസ് നമ്മളൊരു സ്റ്റെയിനർ ഉപയോഗിച്ച് അരിച്ചെടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മസ്ലിൻ ക്ലോത്തോ ഉപയോഗിക്കാം. ഇതിൽ നിന്ന് 3 ടേബിൾ സ്പൂൺ വെള്ളം നമുക്ക് മാറ്റി വെച്ചാൽ ചീസ് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പാല് വേണമെങ്കിലും ഉപയോഗിക്കാം. നല്ല സോഫ്റ്റ് ചീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ചീസ് നമുക്ക് ബ്ലെൻഡ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ സെമോളിന ഇപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്യാണ്. സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ സെമോളിനെയാണ് നമ്മൾ നമ്മുടെ സ്വീറ്റിന് വേണ്ടി ഉപയോഗിക്കാൻ പാകത്തിന് തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ കയ്യിൽ തയ്യാറായിരിക്കുന്ന ചീസ് ഒരു ബ്ലെൻഡറിൽ 3 ടേബിൾ സ്പൂൺ പാലോ അല്ലെങ്കിൽ നമ്മൾ അരിച്ചെടുത്ത വെള്ളമോ 3 ടേബിൾ സ്പൂൺ ഒഴിച്ച് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ക്രീമി സ്റ്റൈലിൽ അടിച്ചെടുക്കുക. 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ചീസ് റെഡിയാണ്. നമ്മുടെ തണുത്ത സെമോളിന നമ്മൾ ഒരു ക്ലിം ഫിലിമൊക്കെ ഇട്ട ഒരു ബൗളിലെടുത്തതിന് ശേഷം അറേഞ്ച് ചെയ്യുക. നമ്മൾ ചീസ് ഫില്ല് ചെയ്യാൻ തരത്തിലുള്ള ക്രസ്റ്റ് രൂപത്തിൽ നമ്മൾ അതാ സെമോളിന ഇതേപോലെ നമ്മൾ അറേഞ്ച് ചെയ്യണം. ഇതിൻ്റെ മിഡിലിൽ നമുക്ക് ചീസോ അല്ലെങ്കിൽ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നിങ്ങൾക്ക് ഐസ്ക്രീമോ ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഇവിടെ ചീസാണ് ഉപയോഗിക്കുന്നത്, ഹോം മെയ്ഡ് ചീസ്. നമ്മൾ മുന്നേ കണ്ട പോലെ തന്നെ ഹോം മെയ്ഡ് ചീസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. തണുത്ത ചീസ് നമ്മൾ ഇതിന് മിഡിലിൽ ഫില്ല് ചെയ്യും. അപ്പോൾ നമ്മുടെ ബൗൾ റെഡിയാണ്. ഇതിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചീസ് ഫില്ല് ചെയ്യുന്നു. ചീസ് ഇട്ടതിന് ശേഷം നമ്മൾ സെമോളിനെ ബാക്കിയുള്ള സെമോളിനെ ഉപയോഗിച്ച് മേലെ കവർ ചെയ്ത് ചില്ലറിൽ വയ്ക്കും. ഇപ്പോൾ നമ്മുടെ റവ സ്വീറ്റ് ചില്ലറിൽ വയ്ക്കാൻ തയ്യാറായിട്ടുണ്ട്. ചില്ലറിൽ വെച്ച് കിട്ടിയ സെമോളിനെ നമുക്ക് ഡിമോൾഡ് ചെയ്യാം. നമുക്ക് ഗാർണിഷായിട്ട് ഗ്രേറ്റഡ് കോക്കനട്ടോ, ഫ്രഷ് ഗ്രേറ്റഡ് കോക്കനട്ടോ അല്ലെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ടോ ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഗ്രേറ്റഡ് കോക്കനട്ട് ഗാർണിഷായിട്ട് ഉപയോഗിക്കുന്നു. നമ്മുടെ സ്വീറ്റ് റെഡിയാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ please subscribe and share please. Thank you to everybody. Enjoy the life. From Saji's Flavour Tale. Bye.